ബോക്സ് ഓഫീസ് നിറയെ കോടി ക്ലബ്ബുകളും കൈനിറയെ പ്രോമിസിംഗ് പ്രോജക്റ്റുകളുമായി തിളങ്ങി നിൽക്കുകയാണ് dhanush. വ്യത്യസ്ത ജോണറുകൾ മാത്രമല്ല, വ്യത്യസ്ത ഭാഷകളിലും കൂടിയാണ് dhanush ഈ വിജയക്കുതിപ്പ് തുടരുന്നത്. നായക വേഷത്തിനൊപ്പം സംവിധായകനായും dhanush മിന്നുന്ന നേട്ടങ്ങൾ കൊയ്യുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ധനുഷിനെ നായകനാക്കി ശേഖർ കമ്മുല സംവിധാനം ചെയ്ത kuberaa കൂടി 100 കോടി ക്ലബിൽ ഇടം പിടിച്ചതോടെ തുടർച്ചയായി നാലാം വർഷമാണ് dhanush കോടി ക്ലബിൽ ഇടം പിടിക്കുന്നത്. 2022-ൽ പുറത്തിറങ്ങിയ thiruchitrambalam, 2023-ൽ റിലീസായ vaathi, 2024-ൽ raayan എന്നിങ്ങനെയാണ് താരത്തിന്റെ മറ്റ് 100 കോടി ചിത്രങ്ങൾ. ഇതിനിടയിൽ വന്ന ക്യാപ്റ്റൻ മില്ലർ എന്ന ചിത്രം 85 കോടിയോളം സ്വന്തമാക്കി. കുബേരയുടെ തമിഴ് പതിപ്പിനേക്കാൾ ഒറിജിനൽ വെർഷനായ തെലുങ്ക് തന്നെയാണ് പ്രേക്ഷകരെ സ്വന്തമാക്കുന്നതിൽ മുന്നിൽ. ധനുഷിന്റെ ബോക്സ് ഓഫീസ് വിജയത്തിന് ചില പ്രത്യേകതകൾ കൂടി ആരാധകർ കണ്ടെത്തുന്നുണ്ട്. Drama, romantic comedy, action thriller എന്നിങ്ങനെ ഒന്നിനൊന്ന് വ്യത്യസ്തമായ ജോണറുകളും അതിലെല്ലാം അടിമുടി വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമാണ് dhanush ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഹോം ഗ്രൗണ്ടായ തമിഴ്നാട്ടിലേതെന്ന പോലെ തന്നെ നേട്ടം മറ്റൊരു ഭാഷയിൽ ആവർത്തിക്കാനാകുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകതയായി കാണുന്നത്. നയൻതാരയുടെ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ധനുഷിന്റെ ബോക്സ് ഓഫീസ് പെർഫോമൻസിനെ ബാധിച്ചിട്ടില്ലെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും അധികം വരുമാനമുണ്ടാക്കിയ ഇൻഡസ്ട്രിയായിരുന്നു കോളിവുഡ്. എന്നാൽ സമീപകാലത്തായി സ്ഥിതി അത്ര അനുകൂലമല്ല. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾ പലതും മുടക്കുമുതൽ പോലും നേടാനാകാതെ തിയേറ്ററിൽ ഇഴയുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്നു. അതിനിടയിൽ ചില ഹിറ്റുകൾ വന്നുപോയെങ്കിലും വലിയ പേര് നേടാൻ കോളിവുഡിനായില്ല. അവിടെയാണ് ധനുഷിന്റെ ഈ വിജയം ആരാധകർ ആഘോഷമാക്കുന്നത്. ധനുഷിന്റെ വിജയത്തേരോട്ടം ഇനിയും തുടരുമെന്നാണ് അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന പ്രോജക്റ്റുകൾ സൂചിപ്പിക്കുന്നത്. 2028 വരെ ധനുഷിന് തിരക്കൊഴിഞ്ഞ് സമയമുണ്ടാകില്ല. 11 ചിത്രങ്ങളാണ് dhanush ഈ സമയത്തേക്കായി കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ധനുഷിന്റെ അടുത്ത സംവിധാനമാണ് idly kadai. നിത്യമേനോൻ നായികയായെത്തുന്ന ഈ ചിത്രം ഈ വർഷം തന്നെ പുറത്തിറങ്ങുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ബോളിവുഡ് ചിത്രം തേരെ ഇഷ്ക് മേ ഫൈനൽ ഷെഡ്യൂളിലാണ്. അബ്ദുൾ കലാമിന്റെയും ഇളയരാജയുടെയും ബയോപിക്കുകളാണ് മറ്റ് രണ്ട് വലിയ പ്രോജക്റ്റുകൾ. വിഘ്നേഷ് രാജ, തമിഴരശൻ, രാജ്കുമാർ പെരിയസാമി, എച്ച് വിനോദ്, മാരി സെൽവരാജ്, vetrimaaran എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങളും dhanush കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കുറഞ്ഞത് അടുത്ത 3 വർഷത്തേക്ക് dhanush ഫുൾ ബിസി ആയിരിക്കും.